സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണലാണ്. കാരണം ഞങ്ങളൊരു ഉം, നമ്മളെ ക്രൂവിലുള്ള കുറച്ച് പേര് മാത്രം ഇവിടുന്ന് പോയിട്ട് അവിടെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് വയ്യാണ്ടായി ആം, എനിക്ക് വയ്യാണ്ടായി.
അത് കാണാനുണ്ട് അതിൻ്റെ അകത്ത്.
ഞാൻ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് പോകും, ട്രിപ്പ് ഇടും, എന്നിട്ട് തിരിച്ചു വരും, ഷൂട്ട് ചെയ്യും. ആം, പക്ഷെ ഞാനൊന്നല്ല, ഇവിടെ യൂണിറ്റിലെ ചേട്ടന്മാരും പിന്നെ പുറത്തിറങ്ങി പണിയെടുക്കുന്ന ഉം, നമ്മുടെ ഡയറക്ടറും ഡി ഒ പിയും പ്രൊഡ്യൂസർ വരെ ഇവരൊക്കെയാണ് കഷ്ടപ്പെട്ടിട്ടുള്ളത്. ആം, അവർക്കാണ് ശരിക്കും ഒരു കയ്യടി കൊടുക്കേണ്ടത്. ആം, കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരു കംപ്ലൈൻറ്റും പറയാതെ. ഡേ ഡേ ടു നൈറ്റ് ഇത് തന്നെയായിരുന്നു പരിപാടി. ആൻഡ് അതാണ് എക്സ്പീരിയൻസ്.
ഇതിന്റെ സ്റ്റോറിയൊക്കെ കേട്ടപ്പോ ഒമാനിലാണ് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യുന്നതെന്നൊക്കെ കേട്ടപ്പോഴത്തേക്കും വിചാരിച്ചു ഇത്ര കഷ്ടപ്പെടേണ്ടി വരും.
ഇല്ല, നമ്മൾ ഇത്ര ഒന്നും വിചാരിക്കില്ലല്ലോ. ഇത് അറിയായിരുന്നെങ്കിൽ ആദ്യം പോകില്ലായിരുന്നു. പക്ഷേ ആക്ച്വലി അത് കൂടാതെ എനിക്ക് പറയാനുള്ളത്, ലിനു ചേട്ടൻ്റെ നേരത്തെ ഉം, അനീഷ്ക പറഞ്ഞ പോലെ ലിനു ചേട്ടൻ മോർ ദാൻ എ പ്രൊഡ്യൂസർ ഒരു ബ്രദർലി ഫീലാണ്. നമുക്ക് എന്താ പോയി പറയാം, സംസാരിക്കാം, ആ ഒരു സ്പേസ് നമുക്ക് തന്നിട്ടുണ്ട്. ഓൾസോ പറഞ്ഞ പോലെ പുയിവാരി എറിയലായിരുന്നു ആഹ്, എല്ലാവരുടെയും കൂടെ. അങ്ങനെയൊക്കെ ഒരു പ്രൊഡ്യൂസറിനെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ thank you.